Kerala ത്തിൽ പുതിയ കോവിഡ് വകഭേദം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. നിരീക്ഷണം ശക്തമാക്കണമെന്നാണ് നിർദ്ദേശം. ശ്വാസകോശത്തിലെ അണുബാധ, ഫ്ലൂ എന്നിവയുടെ ജില്ലാതല കണക്കുകൾ കേന്ദ്ര സർക്കാരിന് നൽകാനും നിർദ്ദേശമുണ്ട്. ബസന്ത് ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബസന്ത്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ നൽകുന്നത്?
പ്രതീക്ഷ, Kerala ത്തിൽ JN1 ഒരു കേസ് സ്ഥിരീകരിച്ച ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, പനിയുടെ ലക്ഷണങ്ങൾ ഉള്ള കേസുകളും അതോടൊപ്പം തന്നെ ശ്വാസകോശ അണുബാധ ഉള്ള കേസുകളുടെയും കാര്യങ്ങൾ ജില്ലാ തലത്തിൽ റിപ്പോർട്ട് ചെയ്യാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള നിർദ്ദേശം. അതായത് സംസ്ഥാന സർക്കാർ അതാത് ദിവസം കേന്ദ്ര സർക്കാരിനെ അറിയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. മാത്രമല്ല, ഇന്ന് 111 കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. ഒരു മരണം 24 മണിക്കൂറിനുള്ളിൽ കോവിഡുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ JN1 വകഭേദം വളരെ വേഗത്തിൽ പടരുന്നതും അതോടൊപ്പം തന്നെ ഇമ്മ്യൂൺ ഇവേസീവുമാണ്. അതായത് ഈ മരുന്നുകളോട് വലിയ തോതിൽ പ്രതികരിക്കുന്ന ഒന്നല്ല എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്.